ഈ ഗോവിന്ദച്ചാമി അടക്കമുള്ളവരെ നിരീക്ഷിക്കാൻ 2 ഗാർഡുമാരുണ്ട്. ഈ സെൻട്രൽ ടവറിൽ 2 പേരുണ്ട്. സെൻട്രൽ ടവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിനെ മൊത്തത്തിൽ നിരീക്ഷിക്കാൻ നിൽക്കുന്ന അവർ. അതുകൂടാതെ മെയിൻ CCTV ഇരിക്കുന്ന CCTV monitor ഇരിക്കുന്നിടത്ത് 2 ഉദ്യോഗസ്ഥരുണ്ട്. ഇത്രയും ഉദ്യോഗസ്ഥരെ ഏതാണ്ട് 4 മണിക്കൂറോളം കബളിപ്പിക്കാൻ ഇയാളെ കൊണ്ട് പറ്റി.
ഇയാൾക്ക് പറ്റി.
4 മണിക്കൂറെന്നല്ല, ഒരു മാസത്തിൽ കൂടുതൽ ആ ഉദ്യോഗസ്ഥരെ മുഴുവൻ ഉദ്യോഗസ്ഥരെയും പറ്റിക്കുവാൻ ഇയാളെ കൊണ്ട് സാധിച്ചു.
കബളിപ്പിക്കുകയായിരുന്നു.
അങ്ങനെയാണ് ഇയാൾ പുറത്തേക്ക് കടക്കുന്നത്. പുറത്തേക്ക് കടന്ന ഇയാളുടെ പദ്ധതി എവിടെ നിന്നെങ്കിലും പണം സംഘടിപ്പിക്കുക, ആ പണവുമായി സംസ്ഥാനം വിടുക എന്നുള്ളതായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അത് സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജാണ് അത്തരത്തിലൊരു വിശദീകരണം നൽകിയത്. അവിടെ നിന്നും പോകുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്തൊരു മോഷണം സംഘടിപ്പിക്കുക, അതിൽ നിന്നും പണം ഉപയോഗിക്കുക, ഇങ്ങനെയാണ് ഈ രീതിയായി പറഞ്ഞിരിക്കുന്നത്. ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു വീഴ്ചകൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നമ്മുടെ ഫോട്ടോ അവർ പുറത്തുവിട്ടു. ഗോവിന്ദച്ചാമി ജയിൽ ചാടി, ഗോവിന്ദച്ചാമിയുടെ ഏറ്റവും പുതിയ ചിത്രം എന്ന് പറഞ്ഞൊരു ചിത്രം അവർ പുറത്തുവിട്ടിരിക്കുന്നു. ആ ചിത്രത്തിൻ്റെ പ്രത്യേകത, ഇയാൾക്ക് താടിയുമില്ല മുടിയുമില്ല.
കുറ്റി മുടിയാണ്.
അതെ, കുറ്റിമുടിയും കുറ്റിത്താടിയും മുടിയുമൊക്കെയുള്ള ഒരാളായിട്ടാണ് ഗോവിന്ദച്ചാമിയുടെ ഏറ്റവും പുതിയ ചിത്രം എന്ന് പറഞ്ഞ് ജയിൽ വകുപ്പ് പുറത്തുവിട്ട്.
പിന്നെ നമ്മളൊക്കെ മുമ്പ് കണ്ടിട്ടുള്ളൊരു ചിത്രം കൂടിയുണ്ട്.
അതെ, ആ മുൻപ് കണ്ടിട്ടുള്ള ചിത്രം, അതാ, അതെ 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 അതെ.
ഏറെ വിവാദമായൊരു ചർച്ചയായൊരു ചിത്രമായിരുന്നു.